ഹലോ മാന്യ പ്രേക്ഷകരെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഡിംപൂസ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഫേസ്ബുക്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന രണ്ട് യുവ ദമ്പതികൾ.
ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടെയാണ് പരിചയപ്പെട്ട. ഫേസ്ബുക്കിൽ ഞാനാ മെസ്സേജ് അയച്ചത്.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു. അമ്മയുടെ ഫോണിൽ ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മെസ്സേജ്, അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് അതിൽ നിന്ന് മെസ്സേജ് അയച്ചു.
അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന്.
ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
അമ്മയുടെ അക്കൗണ്ടിൽ കൂടെയാണ് മെസ്സേജ് അയച്ചത്.
മോളെ വിളിക്കാൻ ഞാൻ.
ആ സ്ത്രീ എനിക്കറിയാം, ബോംബെ റെഡ് സ്ട്രീറ്റിലുള്ളതാ.
പിന്നെ അവളുടെ അച്ഛന് കൂടുതൽ ഇഷ്ടവും. ഇവനും കൂടി അവരുടെ സർക്കസ് ചേർന്ന പിന്നെ ഒരു ഒട്ടകത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഒരു ക്രഷ് തോന്നി, അങ്ങനെ മെസ്സേജ്.
12-ാമത്തെ വയസ്സിൽ ക്രഷ് അടിച്ചു വിഷ്ണു.
താരോട് പറയരുത്, അവൾ എന്നോട് പറയാ എന്നെ കാണാൻ കമലഹാസന്റെ പോലെ ഉണ്ടെന്നു.
ഇതൊക്കെ കണ്ടിട്ട് ക്രഷ് തോന്നിന്ന്, ദൈവമേ.
എനിക്കൊന്നും പറയാനില്ല. ഇനി അവരുടെ ഒരു ബന്ധവും ഞാനില്ല, എനിക്ക് മതിയായി.
കണ്ടുള്ളൂ. ആ സമയത്ത് എങ്ങനത്തെ ലുക്ക്?
ആ സമയത്ത് മുടിയൊക്കെ ഉണ്ടായിരുന്നു, മുഖത്തൊക്കെ സ്റ്റഡൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
ഞാൻ മൂക്കൂത്തിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും സ്റ്റഡൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ
പിന്നെ ആൾക്കാര് കഞ്ചാവ് അങ്ങനെയൊക്കെ പറയുന്നുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അല്ലെ
ഓ അങ്ങനെ എവിടുന്ന് വന്നൂടി നിനക്ക് പുതിയൊരു ബോധോദയം?
കഞ്ചാവ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എവനെ കണ്ടാ പിന്നെ എന്തിന് കോവലി പോണ പോറ്റിയെ പോലെ ഇരിക്കുന്നത്.
മുടി ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, മൂന്നാല് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോർമൽ ഹെയറിന് എത്ര ഉണ്ടായിരുന്നു.
മുടി ലോക്ക് ചെയ്യണ ഈ സമയം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് വേറെ നിന്റെ വൃത്തിയായിട്ട് അടിച്ച് നനച്ച് കുളിച്ച് നനന്നു വേണം.
ഇപ്പൊ ഫ്രണ്ട്സിനെ ഉപേക്ഷിച്ചു പറഞ്ഞാൽ അങ്ങനെയല്ല.
എന്താ? വേണ്ട വേണ്ട,
ലിമിറ്റ് ഫോണിൽ കൂടെ വിളിയില്ല, ഒന്നുമില്ല, കണ്ട ഹായ് ബൈ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
അഭിമാനം തോന്നുന്നു മോനെ, അഭിമാനം. എന്തായാലും വളരെ നന്നായി, നീ കാരണം അവന്മാര് നന്നായല്ല.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഫ്രണ്ട്സുമായിട്ട് ഉടായിപ്പ് പരിപാടിയൊക്കെ കുറെ കാണിച്ചിട്ടുണ്ട്.
ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ, ശരിക്കിരുത്ത് ചങ്കിച്ചരട്ടെ.
അപ്പൊ അങ്ങനെ നിർത്താൻ പറഞ്ഞതാണ്.
ഉടായിപ്പ് പരിപാടിയൊക്കെ കുറെ കാണിച്ചാണ്ടല്ലാണല്ലോ നീ 12-ാമത്തെ വയസ്സിൽ അവന്റെ കൂടെ ഇറങ്ങി പോയത്.
ഈ വിഷ്ണുവിന്റെ ഫ്രണ്ട്സ് എല്ലാം മോശമാണെന്ന് തോന്നാൻ എന്താ കാരണം അഞ്ജു?
ഭയങ്കര കോണാത്തിലെ ചോദ്യങ്ങളാണ് നിന്റെ.
എല്ലാവരും ഒരേ സ്വഭാവങ്ങളുള്ള ആൾക്കാരാണ്.
അതിലേവളെ യാവനെങ്കിലും അവളടുത്ത് കയറി വക്ര കാണിച്ചാടും.
ഇയാള് മാത്രം ഒരു കൊണ്ടുവരവുകാരൻ. ഞാനും ചേട്ടനും പോയി ഓരോരുത്തരെ കൊണ്ടുവരും.
ഉടായിപ്പേ ഉള്ളൂ.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
അവരെ കൂടെ ഇരുന്നാ ഇവനും ഒരേ സ്വഭാവത്തിൽ പെടും. അപ്പൊ അതുകൊണ്ട്
അവരെല്ലാം മോശക്കാര്, ഇവൻ മാത്രം മാന്യ, ഇവ ഒടുവിലുണ്ണി കൃഷ്ണൻ എന്നാണ് നിങ്ങൾ പറയണത്. പിന്നെ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഉടായിപ്പാവൂലല്ലോ. മാന്യനായിട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അങ്ങ് വിചാരിക്കും, ഓ അവൻ അങ്ങ് നന്നായെന്ന്. മൊത്തത്തിൽ ഒരു കാട്ടവരാത ലക്ഷണം.
എന്നേ പറയാൻ പറ്റൂ. ഇമ്മാതിരി പട്ടിത്തീട്ടങ്ങളൊക്കെ ഇൻ്റർവ്യൂ എടുക്കണ ചാനലിനെ വേണം പറയാൻ. വെറും തീട്ട ഇൻ്റർവ്യൂ. എന്തൊരു കുണ്ണയാണ് ചെയ്ത് വെച്ചിരിക്കണതെന്ന് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. ആ പെണ്ണമ്പിള്ളയാണെങ്കിൽ കക്ക കക്കാന്ന് തന്നെ ചിരിച്ചുകൊണ്ട് എന്തൊക്കെ കണാ ഗുണാന്നൊക്കെ കടന്ന് ചോദിക്കണം അവരടുത്ത്. അവക്കും അറിഞ്ഞൂടാ എവർക്കും അറിഞ്ഞൂടാ എന്തിനാണ് സത്യത്തിൽ അവിടെ നടക്കണതെന്ന്. എന്തിനാണ് ഇമ്മാതിരി ഊമ്പി ഇൻ്റർവ്യൂ ഒക്കെ എടുക്കണത്? ആൾക്കാർ ഫേസ്ബുക്കും തേങ്ങയൊക്കെ തുറന്നു നോക്കണത് മറ്റ് പല കാര്യങ്ങൾ അറിയാനാണ്. ഇതുപോലത്തെ തീട്ട അപരാധ കാര്യങ്ങൾ അറിയാനേ അല്ല. ഇമ്മാതിരി ഊമ്പിയ സംഭവങ്ങളുമായിട്ട് വരല്ലേ, കേട്ടല്ലേ? ഇമ്മാതിരി വാർത്ത ഇൻ്റർവ്യൂകളും വാർത്തവന്മാരെ പിടിച്ച് ഇൻ്റർവ്യൂ എടുപ്പ് നിർത്തുക, അതങ്ങ് ഉപേക്ഷിക്കുക. മാണങ്ങളായ രണ്ട് ദമ്പതികളെ വീഡിയോ കണ്ടു. വളരെ മികച്ചൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അതുകൊണ്ട് ഇനി ഇമ്മാതിരി ഊമ്പി ഇൻ്റർവ്യൂകളൊന്നും നമ്മൾ എടുക്കല്ലെന്ന് കാണല്ലെന്നും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡിൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye. Dimpuz Talks.